കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് കണ്ണൂർ ജില്ലയിൽ. 200 മില്ലിമീറ്ററിൽ കൂടുതൽ മഴയാണ് കണ്ണൂരിൽ മാത്രം ലഭിച്ചത്. 22% അധിക മഴ കണ്ണൂരിൽ ലഭിച്ചു.
സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂരിലെ ചെറുതാഴത്താണ് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ച പ്രദേശം. കഴിഞ്ഞ 24 മണിക്കൂറിൽ 279 മില്ലിമീറ്റർ മഴയാണ് ചെറുതാഴത്ത് ലഭിച്ചത്. ഏറ്റവും കൂടുതൽ മഴ പെയ്ത മറ്റ് 4 സ്ഥലങ്ങളും കണ്ണൂർ ജില്ലയിൽ തന്നെ. സമീപ പ്രദേശമായ കൈതപ്രത്ത് 279 മില്ലിമീറ്ററും ഓലയമ്പാടിയിൽ 210 മില്ലിമീറ്ററും തലശ്ശേരിയിൽ 130 മില്ലിമീറ്ററും മഴ ലഭിച്ചു. കണ്ണൂരിൽ 120.3 മില്ലിമീറ്ററാണ് ലഭിച്ച മഴ. കഴിഞ്ഞ ഒരു മാസത്തെ കണക്ക് പരിശോധിക്കുമ്പോഴും കണ്ണൂർ ജില്ലയിലാണ് കൂടുതൽ മഴ ലഭിച്ചിട്ടുള്ളത്. കണ്ണൂർ കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയിലാണ് ശക്തമായ മഴ ലഭിച്ച മറ്റൊരു സ്ഥലം. ഇടുക്കി ജില്ലയേക്കാൾ ശക്തമായ മഴയായിരുന്നു കണ്ണൂർ ജില്ലയിൽ ലഭിച്ചത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1 മണി മുതൽ 4 മണി വരെ കണ്ണൂർ ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നു. അതിതീവ്ര മഴയാണ് പ്രവചിച്ചിരുന്നത്. എന്നാൽ 4 മണിയോടെ അത് ഓറഞ്ച് അലേർട്ടിലേക്ക് മാറി. വെള്ളിയാഴ്ച യെല്ലോ അലേർട്ട് മുന്നറിയിപ്പാണ് കണ്ണൂർ ജില്ലയ്ക്ക് നൽകിയിട്ടുള്ളത്. ശനിയാഴ്ചയും യെല്ലോ അലേർട്ടാണ്. ഞായറാഴ്ച മുതൽ മഴ കുറയുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. News bureau, Kannur.